രാവിലെ പിള്ളേരെ സ്കൂളിൽ വിട്ട് റെയിൽവേ സ്റ്റേഷൻ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നേ. സ്റ്റേഷനിൽ പോയിട്ട് തിരികെ വീട്ടിലോട്ട് പോകണ്ട, വേറെ എവിടെയെങ്കിലും പോയാലോ എന്ന് എൻ്റെ ചോദ്യം കേട്ട് ചേട്ടൻ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇവൾക്ക് വട്ടാണോന്ന്. വട്ടല്ല ഗെയ്സ്, ചുമ്മാ പ്രായം കൂടുന്തോറും ഒരു പാറി പാറി നടക്കാൻ വല്ലാത്തൊരു കൊതിയാണെന്നേ. എന്നാൽ പിന്നെ സ്ഥിരം പോകുന്ന ശംഖുമുഖത്തോട്ട് പോയി വരാമെന്ന് കരുതി. ഈവനിങ് കാണാൻ ശംഖുമുഖം ഒരു ഫെസ്റ്റിവൽ മൂഡാണെങ്കിൽ രാവിലെ ഒരു ശാന്ത സ്വരൂപയാണ്, ഒറ്റ മനുഷ്യരില്ലാത്തൊരു കടൽത്തീരം. എന്തിനാ ശംഖുമുഖത്ത് ഈ വെയിലത്ത് പോകുന്നതെന്ന് ചേട്ടൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നുമില്ല, ചുമ്മാ ഒരു രസം. ചേട്ടൻ അവിടെ കണ്ട ഒരു കല്ലിൻ്റെ പുറത്തിരുന്ന് മൊബൈലും തോണ്ടിയിരുന്നു. ഞാൻ അതിന് ചുറ്റും ഒന്ന് വീക്ഷിച്ചു, മനസ്സിനൊരു സന്തോഷം. എന്തൊക്കെ വെറൈറ്റി ചെടികളും പൂക്കളുമാണെന്നോ ശംഖുമുഖത്ത്. അതൊക്കെ കുറച്ചു നേരം നോക്കി നിന്നു. പിന്നെ നട്ട് വെയിലത്ത് കടലിനടുത്തോട്ട് കുറച്ച് നടന്നു. വെയിൽ കൂടിയപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ തിരിച്ചു പോവാന്ന്. മഞ്ഞപ്പൂക്കളാണ്, എന്ത് രസമാണല്ലേ, ഇല പോലും കാണാനില്ല, ഫുള്ള് മഞ്ഞായിരുന്നു കേട്ടോ. കുറേ നേരം അത് നോക്കി നിന്നു. പിന്നെ ദാ ഈ ഒരു രൂപമൊക്കെ നോക്കി കുറച്ച് നേരം ആ പ്ലെയിനും ഒക്കെ നോക്കി ചുറ്റി നടന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നേരെ കടൽ തീരത്തോട്ടാണ്. പിന്നെ അവിടെ പല പല സ്ഥലത്തായിട്ട് ഈ വേസ്റ്റ് ബിന്നായിട്ട് എന്ത് രസമായിട്ട് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലേ. കമ്പിയൊക്കെ വെച്ച് മീനും പല പല ഷേപ്സായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെല്ലാം കണ്ടിട്ട് കൂടെ നടന്നു കേട്ടോ. നടന്ന വഴിയിലാണ് കേട്ടോ ഈ മരം കണ്ടത്. ഈ മരം കണ്ടപ്പോഴേ പണ്ടത്തെ നൊസ്റ്റാളജി അടിച്ചു കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായല്ലോ, തല്ലിത്തേങ്ങ, നമ്മുടെ തല്ലിത്തേങ്ങ. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് ഞാൻ ഈ തല്ലിത്തേങ്ങ പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുള്ള ബദാം കാന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. ഒറിജിനലായിട്ട് നമ്മളെ കടയിൽ കിട്ടുന്ന ബദാം ഇതിനകത്തു നിന്ന് എടുത്തെന്നാണ് കരുതിയത്. പക്ഷേ പിന്നീടാണ് കേട്ടോ മനസ്സിലായത് അങ്ങനെയല്ലെന്നും. അങ്ങനെ നമ്മുടെ തല്ലിത്തേങ്ങയൊക്കെ കണ്ട് കുറച്ച് നടന്നേ. വെയിലടി കൊണ്ട് നടന്നപ്പോഴേ നമ്മുടെ വില്ലനായിട്ടുള്ള മൈഗ്രെയിൻ പുറത്തു വരുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ഏട്ടനോട് ചോദിച്ചു നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാമെന്ന്. ചേട്ടൻ എന്നെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. ഇനി തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാനൊരു ചായക്കടയിൽ കയറിയേ. പിന്നെ വെറൈറ്റി ആയിട്ട് ഇവർ വച്ചിരിക്കുന്നത് നമ്മുടെ സ്വീറ്റ് കേക്ക് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സ്വീറ്റ് കേക്കും കൂടെ വാങ്ങിച്ച് കഴിച്ചായിരുന്നേ. വലിയ സ്വീറ്റൊന്നും ഇല്ലായിരുന്നു, എന്നാലും അതിനകത്ത് കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊള്ളായിരുന്നു. അങ്ങനെ അതും കഴിച്ച് ഒരു ചായയും കുടിച്ചതിന് ശേഷം നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ.